അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഫിൽ ഇൻ the blanks. അലം ഡാഷ് അൽ ലുഗത്തുൽ അറബിയത്ത ഫി ബലദിക യാ അഖി. സഹോദര, എൻ്റെ സഹോദര, നിൻ്റെ നാട്ടിൽ അറബി ഭാഷ എന്താ പറയുക? അലം തദ്റുസ്, നീ പഠിച്ചിട്ടില്ലേ, നീ പഠിച്ചിട്ടില്ലേ, നീ പഠിച്ചിട്ടില്ലേ ലുഗത്തുൽ അറബിയത്ത ഫി ബലദിക. മൻ കസറ ഹാസിഹിൽ മർആത്ത് യാ അലി. ഈ കണ്ണാടി അലിയെ ആരാണ് പൊട്ടിച്ചത്? ലാ അതിരി, എനിക്കറിയില്ല. അന ലം അക്സിർഹ, ഞാനത് പൊട്ടിച്ചിട്ടില്ല. അന ലം അക്സിർ, ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഹ അത്, ഞാനത് പൊട്ടിച്ചിട്ടില്ല. ആ ഖറജ തുല്ലാബു മിനൽ ഫസ്ലി യാ ഹാമിദ്. ഹാമിദെ, ക്ലാസ് റൂമിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറപ്പെട്ടോ? ലാ, ഇല്ല, പുറപ്പെട്ടിട്ടില്ല. അപ്പം എങ്ങനെ പറയാ? ലാ ലം യഖ്റുജു, ഇല്ല, അവർ പുറപ്പെട്ടിട്ടില്ല. അപ്പം നൂന് പോകും, ലം യഖ്റുജു, നൂന് പോകും. കാലത്തിൽ മദ്രസത്തു കാലത്തിൽ മുദരിസത്തു ലിൽ മുദീരത്തി, മാനേജറോട് അധ്യാപിക പറഞ്ഞു, ഇന്ന ഹൗലായി ത്വാലിബാത്തി, തീർച്ചയായും ഈ വിദ്യാർത്ഥികൾ ലം ഡാഷ് അൽ വാജിബാത്തി, ലം ഡാഷ് അൽ വാജിബാത്തി. അപ്പോൾ ലം യക്തുബ്ന, അവർ എഴുതിയിട്ടില്ല. അവർ കുറേ സ്ത്രീകൾ, വിദ്യാർത്ഥിനികൾ, ലം യക്തുബ്ന, അപ്പോൾ നൂന് പോകില്ല, മബിനിയാണ്. ലം യക്തുബ്ന അൽ വാജിബാത്തി, ഹോംവർക്കുകൾ എഴുതിയിട്ടില്ല. നഹനു ലം ഡാഷ് ഇല ഹദീഖത്തിൽ ഹയവാനാത്തി അംസി, ഇന്നലെ സൂലേക്ക്, ഹദീഖത്തുൽ ഹയവാനാത്തി മൃഗങ്ങളുടെ പാർക്ക് അഥവാ സൂലേക്ക് നഹനു ലം നദ്ഹബ്, ഞങ്ങൾ പോയിട്ടില്ല. കനസത്ത് ഉഖ്തി, എൻ്റെ സഹോദരി അടിച്ചു വാരി, ഊർഫത്തുഹ, അവളുടെ റൂം. വലം ഡാഷ്, വലം ഡാഷ്, വലം തക്സുൻ, എന്നാൽ അവൾ അടിച്ചു വാരി, വലം അവൾ അടിച്ചു വാരിയിട്ടില്ല. ഊർഫത്തി, എൻ്റെ റൂം. ലിമലം ഡാഷ് അൽ ഫവാക്കിഹ യാ ഉസ്താദു. അപ്പോൾ ഇവിടെ എന്താ വരാ? ലിമലം ലിമലം തൗക്കുലു, ലിമലം തൗക്കുലു അൽ ഫവാക്കിഹ പഴങ്ങൾ യാ സാദത്തു കഴിച്ചില്ല. ലിമലം തൗക്കുൽ. യാ സൽമ, സൽമെ അലം ഡാഷ് മാന ഹാദിഹിൽ കലിമ, ഈ വാക്കിൻ്റെ അർത്ഥം അലം താരിഫി നിനക്കറിയോ, നിനക്കറിയില്ലേ. അലം താരിഫി യാ സൽമ അലം താരിഫി നിനക്കറിയില്ലേ. മാന ഹാദിഹിൽ കലിമ ഈ വാക്കിൻ്റെ അർത്ഥം നീ അറിഞ്ഞിട്ടില്ലേ. അപ്പോൾ ലമ്മ വന്നുകൊണ്ട് നീ അറിഞ്ഞിട്ടില്ലേ എന്ന് പറയുമ്പം ആ നൂന് പോകും. റന്നൽ ജറസു ബെല്ലടിച്ചു അലാനിപ്പോൾ വലമ്മ ഇനിയും ഡാഷ് അൽ മുദറിസൂന മിനൽ ഫസ്ലി ലമ്മ യഹ്റുജ് ഇനിയും പുറപ്പെട്ടിട്ടില്ല അധ്യാപകർ ക്ലാസ് റൂമിൽ നിന്ന്. ലിമലം ഡാഷ് അൻ നവാഫിസ യാ ബനാത്ത് ലിമലം തഫ്തഹ്ന, ലിമലം തഫ്തഹ്ന എന്തുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ തുറന്നില്ല. അന്നവാഫിസ് ജനവാതിലുകൾ യാ ബനാത്തി നിങ്ങളെല്ലാവരും തുറന്നില്ല സ്ത്രീകൾ, ബനാത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ. അപ്പോൾ തഫ്തഹ്ന അപ്പോൾ ബഹുവചനാണ്, നിങ്ങൾ സ്ത്രീകൾ, അപ്പം നൂന് പോകൂല, മബിനിയാണ്. ലം ഡാഷ് അൽ വസീർ മിൻ ലണ്ടന, ലണ്ടനിൽ നിന്ന് മന്ത്രി ലം യർജി അദ്ദേഹം മടങ്ങിയിട്ടില്ല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ താഴത്തെ ഉദാഹരണങ്ങളിൽ മുബ്തദക്ക് ഒരു വരയും ഖബറിന് രണ്ട് വരയും കൊടുക്കണം. ഇത് എളുപ്പമാണ്, നമ്മൾ ബുക്ക് കൊണ്ട് പഠിച്ചതാണ്. അൽ മാവു കലീലുൻ വെള്ളം കുറച്ചാണ്. അപ്പോൾ മാ ആണ് മുബ്തദ, അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു വരയിട, കലീലുൻ ഖബർ അതിൻ്റെ അടിയിൽ രണ്ട് വരയിട. സുവാദ് മുമറിലത്തുൻ സുവാദ് രോഗിയാണ്. അപ്പോൾ സുവാദ് മുബ്തദ, മുമറിലത്തുൻ ഖബർ. അൽ കഹ്വത്തു ബാരിദത്തുൻ കാപ്പി തണുപ്പുള്ളതാണ്. അപ്പോൾ കഹ്വത്ത് മുബ്തദയാണ്ട് ഒരു വര, ബാരിദത്തിൻ്റെ അടിയിൽ രണ്ട് വര. അൻ നുജൂമു ജമീലത്തുൻ നക്ഷത്രങ്ങൾ ഭംഗിയുള്ളതാണ്. അദ്ദുഖൂലു മംനൂഉൻ പ്രവേശനം നിരോധിച്ചതാണ്. അപ്പോൾ പ്രവേശനം മുബ്തദ ഒരു വര, മംനൂൻ ഖബർ അതിൻ്റെ അടിയിൽ രണ്ട് വര. അൽ ബാബു മുഗ്ലഖുൻ വാതിൽ അടച്ചിട്ടതാണ്, പൂട്ടിയിട്ടതാണ്. അപ്പോൾ അൽ ബാബു മുബ്തദ, മുഗ്ലഖുൻ ഖബർ. ഹാഷിമുൻ സക്കിയുൻ ഹാഷിം ബുദ്ധിയുള്ള ആളാണ്. അപ്പോൾ ഹാഷിമുൻ മുബ്തദ അതിൻ്റെ അടിയിൽ ഒരു വര, സക്കിയുൻ ഖബർ അതിൻ്റെ അടിയിൽ രണ്ട് വര. ബാറക്കല്ലാഹു ഫീക്കും.